മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ച നവീൻ ബാബു ആത്മഹത്യാ കേസിൽ CBI അന്വേഷണം വേണ്ടെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. എന്തൊക്കെയായിരുന്നു കേരളത്തിലെ ചില മഞ്ഞ ഓൺലൈൻ മാധ്യമങ്ങളും അവരെ വെല്ലുന്ന തരത്തിൽ മുഖ്യധാരാ മാപ്രകളും ചേർന്ന് ഈ നാട്ടിൽ നിറം പിടിപ്പിച്ച കഥകൾ ഒരു സ്ത്രീക്കെതിരെ പ്രചരിപ്പിച്ചത് എന്തിനായിരുന്നു? അവരുടെ അധികാര പരിധിയുള്ള ഇടത്ത് ഒരു പെട്രോൾ പമ്പിൻ്റെ ലൈസൻസിന് വേണ്ടി കൈക്കൂലി കൊടുത്തു എന്ന ആരോപണം, ആ ആരോപണത്തിൽ അഴിമതിക്കെതിരായി ശക്തമായി നിലകൊള്ളുന്ന മനോഭാവമായതുകൊണ്ട് ആ വിഷയത്തിൽ പരസ്യമായി പ്രതികരിച്ചു. അത് നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ യാത്രയയപ്പ് ചടങ്ങിലായിരുന്നു. പേരും പറയാതെ, എന്ത് ചെയ്തു എന്നും പറയാതെ, ഒരു സംഭവമുണ്ട്, മറ്റൊരിടത്ത് പോയി ഇത് ചെയ്യരുത്, ഓരോ ഫയലും ഓരോ ജീവിതമാണെന്നുള്ള ഒരു പ്രതികരണം അവർ പരസ്യമായിട്ട് നടത്തി. കൈക്കൂലി വാങ്ങിയെന്നോ അല്ലെങ്കിൽ നവീൻ ബാബു അഴിമതിക്കാരനാണോ എന്നും ആ പരസ്യ പ്രതികരണത്തിൽ PP ദിവ്യ പറഞ്ഞിരുന്നില്ല. പക്ഷേ ആ ഒരു പരസ്യ പ്രതികരണത്തെ മുൻനിർത്തിക്കൊണ്ട് എന്തൊരു വേട്ടയാടലാണ് ആ സ്ത്രീക്ക് നേരെ നടന്നത്. എന്തെല്ലാം കള്ളക്കഥകൾ, എന്തെല്ലാം ഭാവനാ സൃഷ്ടികൾ. ഒടുവിൽ ഇടതുപക്ഷമായതുകൊണ്ട് കേസിനെ തേച്ചു മായ്ക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലൊക്കെ പല പ്രചരണങ്ങൾ നടത്തി. ഏറ്റവും ഒടുവിൽ ആ കുടുംബത്തെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് പതിവ് പോലെ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയുമായി ചെന്നു. ഏതുപോലെ? വാളയാർ കേസ് പോലെ, സിദ്ധാർത്ഥിൻ്റെ മരണം പോലെ സമാനമായ രീതിയിൽ തന്നെയാണ് ഇതും കൊണ്ടുപോയത്. ഇപ്പോൾ കേസിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഹർജി തള്ളിക്കൊണ്ട് പറഞ്ഞ കാര്യം, പോലീസിനെതിരെ കുറേയേറെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചതുകൊണ്ട് കേസിൽ CBI അന്വേഷണം നടത്താൻ കഴിയില്ല, അതുമായി ബന്ധപ്പെട്ട തെളിവുകളാണ് വേണ്ടത്. ആ തെളിവുകൾ ഇതുവരെ നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ ഇടതുവിരുദ്ധ മഞ്ഞ മനോരോഗികളായിട്ടുള്ള കുറേയേറെ ഓൺലൈൻകാർ പ്രചരിപ്പിക്കുന്ന കള്ളക്കഥകളും അതിന് സമാനമായിട്ട് നിറം പിടിപ്പിച്ച കഥകൾ പ്രചരിപ്പിക്കുകയും ഇടതുവിരോധം മനസ്സിൽ കുത്തി നിറച്ചിരിക്കുന്ന കുറേ ചാനൽ അവതാരങ്ങൾ നടത്തുന്ന വിടുവായത്തരത്തിനപ്പുറം ആ കേസുമായി ബന്ധപ്പെട്ട് ഇതിനപ്പുറത്തേക്ക് മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് ആത്മഹത്യയാണോ അല്ലയോ എന്നതിനെ സംബന്ധിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തും, അതിലൊരു സംശയവുമില്ല. നേരത്തെ ഇവർ കൊട്ടിഘോഷിച്ചു കൊണ്ടുപോയ വാളയാർ കേസുമായി ബന്ധപ്പെട്ട CBI അന്വേഷണ റിപ്പോർട്ട് എന്താണോ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത് അതിൽ തന്നെ ചെന്ന് നിന്നു. സിദ്ധാർത്ഥന്റെ ആത്മഹത്യാ കേസിലും ഇതുപോലെ ഇവരുണ്ടാക്കിയ പല വ്യാജ കഥകൾക്കപ്പുറം ഇവിടത്തെ പോലീസ് സേന കണ്ടെത്തിയ കാര്യത്തിൽ തന്നെ പോയി നിന്നു. ആ രണ്ട് റിപ്പോർട്ടും പുറത്തു വന്നപ്പോൾ, വാദി പ്രതിയായപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരക്ഷരം പുറത്തു പറഞ്ഞിട്ടില്ല. ആ CBI report പോലും പൊതുജനത്തെ കാണിക്കാതെ പൊതിഞ്ഞു പിടിച്ച നെറികേടുകളായിട്ടുള്ള മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ ഇന്നിപ്പോൾ PP ദിവ്യ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി കുറിച്ചിട്ടുണ്ട്.
വളരെ കൃത്യമായിട്ടുള്ള മറുപടിയാണ്. അത് പൊതുജനം അറിഞ്ഞിരിക്കേണ്ടതാണ്. വേട്ടയാടലെന്നല്ല, ഒരു പച്ച മനുഷ്യനെ മാധ്യമപ്രവർത്തനമെന്ന പേരിൽ കൊത്തിപ്പറിക്കുകയായിരുന്നു. ആ നിലയ്ക്ക് അവരെ സമാനതകളില്ലാത്ത ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ആക്ഷേപിച്ച് ഇല്ലാതാക്കിക്കളയാൻ പരിശ്രമിച്ചവർക്ക് മുന്നിൽ ഇന്നിപ്പോൾ ഹൈക്കോടതി വിധി പുറത്തു വന്നതിന് പിന്നാലെ അവർ സോഷ്യൽ മീഡിയയിൽ തൻ്റെ ഒരു രേഖാചിത്രത്തിനൊപ്പം ദേ ഇങ്ങനെ കുറിച്ചു: എല്ലാ പ്രതിസന്ധിയെയും ഏതവസരത്തിലും മറികടക്കാനാവണം. അനീതി കൺകുളിർക്കെ കാണാനുള്ളതല്ല. അഭിപ്രായം പറയാനുള്ള ആർജവം അടിയറവ് വയ്ക്കാതെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. പ്രിയ ചിത്രകാരൻ പൊന്ന്യം ചന്ദ്രേട്ടൻ്റെ വരികളും വരയും നൽകിയ ഊർജത്തിന് നന്ദി. ഇതാണ് PP ദിവ്യയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. ഇതിലുണ്ട് എല്ലാം. നിരപരാധിയായ ഒരു സ്ത്രീയെ അഴിമതിയുണ്ട് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികരിച്ചപ്പോൾ ഈ രീതിയിൽ മാധ്യമവേട്ടയ്ക്കിരയായി. എന്നാൽ വയനാട് ആത്മഹത്യാക്കുറിപ്പിൽ പേരുണ്ടായിരുന്ന, അതും DCC ട്രഷററും അയാളുടെ മനോവൈകല്യമുള്ള മകനും ഒരുമിച്ച് ആത്മഹത്യ ചെയ്ത വിഷയത്തിൽ പേരുണ്ടായിരുന്നവരെ ഈ രീതിയിലൊരു മാധ്യമ വിചാരണയ്ക്ക് അവർ ഇരയാക്കിയില്ല. എന്തുകൊണ്ട്? അവർ ഇപ്പോഴും അതത് സ്ഥാനങ്ങളിൽ അമർന്നിരിപ്പുണ്ട്. അവരുടെ രാജിക്ക് വേണ്ടി മുറവിളി ഉയർന്നില്ല. അവർക്കെതിരായിട്ട് സംസാരിക്കാൻ ഒരു വല്ലാത്ത വ്രണപ്പെടലും നമ്മൾ കണ്ടില്ല. അപ്പോൾ PP ദിവ്യയുടെ വിഷയത്തിൽ നവീൻ ബാബുമായി ബന്ധപ്പെട്ട കേസിൽ അവർ ചെയ്തത് അപക്വമായിട്ടുള്ള ഒരു പ്രതികരണം എന്നതിനപ്പുറം ചെയ്ത കാര്യം തെറ്റാണോ ഇല്ലയോ എന്ന് അന്വേഷണത്തിലൂടെ കണ്ടെത്തേണ്ടതാണ്. ആ കുടുംബത്തിനുണ്ടായ നഷ്ടത്തെ മാനിക്കുന്നതിനോടൊപ്പം തന്നെ അവർക്കുണ്ടായ നഷ്ടത്തെ സംബന്ധിച്ചുള്ള വസ്തുതകൾ പുറത്തു വരണമെന്നിരിക്കെ കേരളത്തിലെ മഞ്ഞ മാധ്യമങ്ങളും ഒപ്പം വാർത്താ കച്ചവടത്തിന് വേണ്ടി ഇടതുപക്ഷ വിരുദ്ധത പ്രചരിപ്പിക്കുന്ന ആ പ്രചണ്ഡമായ പ്രചരണത്തിൻ്റെ കരണത്തേറ്റ അടിയാണ് ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ വലിയ വാർത്താ വിസ്ഫോടനമില്ല. PP ദിവ്യയ്ക്ക് അനുകൂലമായിട്ട് ജനമനസ്സ് ഉണരരുത് എന്നുള്ള അവരുടെ ചിന്താഗതി അതിലൂടെ വെളിവാകുകയാണ്. ഇതാണ് കേരളത്തിലെ മാധ്യമ വ്യഭിചാരമെന്ന് നമ്മൾ പറയേണ്ടി വരുന്നത്. ഇല്ലാതാക്കാൻ വേണ്ടി ഒത്തൊരുമിച്ച് ആർത്തലച്ച് നിൽക്കുന്നവർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചില സത്യാവസ്ഥകൾ പുറത്തു വരുമ്പോൾ ഇന്നലകളിൽ അവർ നടത്തിയ പല വിലയിരുത്തലുകളെ സംബന്ധിച്ച് ഒരക്ഷരം ഉരിയാടാതെ ഇപ്പോൾ ഭഞ്ജിക്കുന്ന ആ മൗനമുണ്ടല്ലോ, അത് തന്നെയാണ് ഈ നാട്ടിൽ മാധ്യമ ടെററിസം എന്ന് പറയേണ്ടി വരികയാണ്.